നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
രോഗാതുരമായ സമൂഹത്തിൽ ജീവിക്കുക വഴി അടിഞ്ഞുകൂടിയിട്ടുള്ള വിഷാദരോഗം, ലഹരിയോടുള്ള ആസക്തി, കുടുംബഛിദ്രം, ആത്മഹത്യയോടുള്ള താൽപര്യം എന്നീ മഹാവ്യസനങ്ങളിൽ നിന്നും മോചനം ലക്ഷ്യമിട്ടുകൊണ്ട് ഗായത്രി മഹായജ്ഞവും നവഗ്രഹ ഹോമവും പാമ്പാടിയിൽ സംഘടിപ്പിക്കും.
പഴയന്നൂർ ശ്രീ വ്യാസ തപോദ്യാൻ ആശ്രമത്തിന്റെ നേതൃത്വത്തിലാണ് തിരുവില്വാമല പാമ്പാടി കോതക്കുറിശി അയ്യപ്പൻ മഹാദേവ ക്ഷേത്രത്തിനും ഭാരതപ്പുഴയ്ക്കും മധ്യേ പ്രത്യേകം തയ്യാറാക്കിയ യജ്ഞമണ്ഡപത്തിൽ ഗായത്രി മഹായജ്ഞവും നവഗ്രഹ ഹോമവും നടത്തുന്നത്. ഏപ്രിൽ 21 മുതൽ 28 വരെയാണ് ചടങ്ങുകൾ നടക്കുക. യജ്ഞമണ്ഡപത്തിൽ ഏപ്രിൽ 21-ന് പുലർച്ചെ 4:30 മുതൽ ഗായത്രി മഹായജ്ഞം നടക്കും. പുരുഷ സൂക്തം, ഭാഗ്യസൂക്തം, ശ്രീസൂക്തം, ആയുസൂക്തം, ശ്രീകരമന്ത്രം, മൃത്യുഞ്ജയ ഹോമം എന്നിവ ഇതോടൊപ്പം നടക്കും. ഗോപൂജയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സർവ്വ ദുഃഖ ദുരിത വ്യസന വിഷമ നിവാരണം, കുടുംബ ഐക്യം, ഐശ്വര്യം, മൃഗശാപ പരിഹാരം എന്നിവ ഗോപൂജയിലൂടെ സാധ്യമാകും. 8 ദിവസങ്ങളിലായി ശാസ്ത്രവിധിപ്രകാരം നടത്തുന്ന ഈ മഹായജ്ഞത്തെക്കുറിച്ച് ശ്രീ വ്യാസ തപോധ്യാൻ ആശ്രമ മഠാധിപതി ദിപതി പൂജനീയ സ്വാമി ബ്രഹ്മാനന്ദ സംസാരിക്കുന്നു.
21 ഞായറാഴ്ച തൊട്ട് തുടങ്ങുന്ന ഗായത്രി മഹായജ്ഞം 28 വരെ നീണ്ടുനിന്ന് 28-ാം തീയതി അവസാനിക്കുമ്പോൾ കോടിക്കണക്കിന് മനുഷ്യരുടെ ആദിവ്യാധി വ്യസനവിഷമ വിമുക്തിക്ക് ഇതൊരു പരിഹാരമാർഗമായി തീരും. 500 കിലോമീറ്റർ ദൂരം വരെ ഇതിൻ്റെ വ്യാപനം, ഇതിൻ്റെ പ്രസരണശേഷിയുണ്ട് ഈ ഗായത്രി യജ്ഞത്തിൻ്റെ. ഒരു സ്പൂണ് നെയ്യ് അഗ്നിയിൽ അർപ്പിക്കുമ്പോൾ 1 ടൺ ഓക്സിജൻ ഉണ്ടാവുന്നു എന്നാണ് യജന രഹസ്യം, അഗ്നിഹോത്ര രഹസ്യം. അപ്പോഴിവിടെ ടണ്ണ് കണക്കിനാണ് നെയ്യ് അഗ്നിയിൽ ഈ 8 ദിവസം കൊണ്ട് ഞങ്ങൾ അർപ്പിച്ച് തീർക്കുന്നത്. അതേപോലെ ഏകദേശം 10 ലക്ഷത്തോളം പ്ലാസിൻ്റെ ചമതയും അതേപോലെ അതിന് ഉപയുക്തമായ രീതിയിൽ ഹവിസ്സും ഇത്രയും കൂടി കഴിയുമ്പോഴേക്ക് ഇതൊരു മഹായജ്ഞത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു എന്നതാണ് ഈ ഗായത്രി മഹായജ്ഞത്തിൻ്റെ സവിശേഷത. രാവിലെ 4:30 തൊട്ടാണ് യജ്ഞഭൂമിയിൽ യജ്ഞങ്ങൾ തുടങ്ങുന്നത്. ആദ്യം ഗണപതി ഹവനം, ഗണപതി ഹവനം കഴിഞ്ഞതിന് ശേഷം പുരുഷസൂക്തം, പുരുഷസൂക്തം കഴിഞ്ഞ് ശ്രീസൂക്തം, ഭാഗ്യസൂക്തം, ഐകമത്യ സൂക്തം, ശ്രീകരമന്ത്രം ഇത്യാദി രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇതിൽ പങ്കെടുക്കുന്നതും ഇതിൽ ദർശിക്കുന്നതുമായ വ്യക്തികൾക്ക് പൂർണ്ണമായ ആത്മീയമായ ഭൗതികമായ സാംസ്കാരികമായ ഒരു പരിവർത്തനത്തിന് ഈ മന്ത്രപുരസരമായ അന്തരീക്ഷം സാക്ഷ്യം വഹിക്കുകയും ആ ഒരു സാഹചര്യത്തിലേക്ക് വ്യക്തിയെ ആക്കി തീർക്കുകയും എത്തിക്കുകയും ചെയ്യുന്നു എന്നൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്.
രോഗാതുരമായ സമൂഹത്തിൽ ജീവിക്കുക വഴി അടിഞ്ഞുകൂടുന്ന തമസിന്റെ ആധിക്യം മൂലമുണ്ടാകുന്ന വിഷാദരോഗം, ലഹരിയോടുള്ള ആസക്തി, കുടുംബഛിദ്രം, ധനനഷ്ടം, ആത്മഹത്യാ താൽപര്യം, കുറ്റകൃത്യവാസന, മഹാരോഗ ദുരിതങ്ങൾ തുടങ്ങിയ മഹാവ്യസനങ്ങളിൽ നിന്നുള്ള മോചനമാണ് ഗായത്രി മഹായജ്ഞത്തിലൂടെയും നവഗ്രഹ ഹോമത്തിലൂടെയും ലക്ഷ്യമാക്കുന്നത് എന്ന് സ്വാമി ബ്രഹ്മാനന്ദ വ്യക്തമാക്കി. പ്രശ്ന സങ്കീർണമായ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരാശി അനുഭവിക്കുന്ന വിവിധ ക്ലേശങ്ങളിൽ നിന്നുള്ള പരിഹാരം കാണുന്നതിന് ഏപ്രിൽ 21-ന് ആരംഭിക്കുന്ന ഗായത്രി മഹായജ്ഞം, നവഗ്രഹ ഹോമം എന്നീ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഏവരും ദിവ്യത്വം ഏറ്റുവാങ്ങണമെന്ന് യജ്ഞ സമിതിയുടെ കൺവീനറായ ഓടത്ത് നളിനാക്ഷൻ വ്യക്തമാക്കി.
തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂരിലുള്ള ശ്രീ വ്യാസ തപോധ്യാനാശ്രമത്തിൻ്റെ നേതൃത്വത്തിൽ ഈ വരുന്ന 21-ാം തീയതി, അതായത് ഏപ്രിൽ മാസം 21-ാം തീയതി മുതൽ 28-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ ഗായത്രി മഹായജ്ഞവും നവഗ്രഹ ഹോമവും നടക്കുകയാണ്. പാമ്പാടി കോതകുറിശി അപ്പൻ മഹാദേവ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഒരു പ്രത്യേകം സജ്ജമാക്കിയുള്ള ഒരു സ്ഥലത്താണ് ഇത് ചെയ്യുന്നത്. ഭാരതപ്പുഴയുടെ തെക്ക് ഭാഗമാണ്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെ ക്ഷേമത്തിനും സമ്പദ് സമൃദ്ധിക്കും സുഹൃതക്ഷയം മാറാനും എല്ലാം വളരെ ഉത്തമമായ ഈ യജ്ഞത്തിൽ പങ്കുകൊള്ളാൻ എല്ലാ ഭക്തജനങ്ങളോടും നമ്മൾ അപേക്ഷിക്കുകയാണ്. ഈ നാട്ടിൽ ഇതേവരെ ഇങ്ങനെ ഒരു യജ്ഞം നടന്നിട്ടില്ല. അതിരാത്രം പാഞ്ഞാളിൽ അതിരാത്രം നടന്നിട്ടുണ്ട്, ചളവറയിൽ കുബേര യജ്ഞം നടന്നിട്ടുണ്ട്. പക്ഷേ ഇതുമാതിരി ഒരു യജ്ഞം ഈ ഭാഗത്ത് എവിടെയും ഉണ്ടായിട്ടില്ല. ഗായത്രി യജ്ഞത്തിൽ പങ്കെടുക്കുക പറഞ്ഞാൽ അത് ഒരു മഹാ നല്ല കാര്യമാണ്. നമ്മുടെ നാട്ടിലെ ഒരുപാട് യുവജനങ്ങൾക്ക് ഈ യുവജനങ്ങൾ ആത്മഹത്യയുടെ വക്കത്തിലെത്തുകയും ആത്മഹത്യ ചെയ്യുകയും അവർക്ക് ഈ കഞ്ചാവ് പോലുള്ള മഹാ മാരിയുള്ള ഈ സംഗതികൾ ഉപയോഗിച്ച് യുവജനങ്ങൾ അതിന് അഡിക്റ്റഡ് ആവുകയും അതിൽ നിന്നും മുക്തി കിട്ടാൻ വളരെ നല്ലൊരു കാര്യമാണ് ഈ യജ്ഞത്തിൽ പങ്കെടുക്കുക എന്നുള്ളത്. ഈ പ്രദേശത്ത് ആത്മഹത്യകൾ കൂടുതലാവുന്നുണ്ടെന്നുള്ളത് ഈ ഉപാധ്യക്ഷനായ നമ്മുടെ ഈ സ്വാമി ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കുകയും ഇത് ഇവിടെ വളരെ ഉത്തമമാണെന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഈ ഗായത്രി യജ്ഞം നടത്താൻ തീരുമാനിച്ചത്. ഈ യജ്ഞത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ മഹാഭാഗ്യമായ ഒരു കാര്യമാണ്. കാരണം ഇത്തരം യജ്ഞങ്ങൾ വളരെ അപൂർവമായി നടക്കുന്നതാണ്. ഈ യജ്ഞത്തിൽ പങ്കെടുത്താൽ അത് നമ്മുടെ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങൾക്കും വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാ ഭക്തനും, എല്ലാ നാട്ടുകാരും ഈ യജ്ഞത്തിൽ പങ്കുകൊള്ളുവാൻ വിനീതമായി അപേക്ഷിക്കുന്നു.
CCV news, Thiruvilwamala.